അമ്മ, വെള്ളം എന്തെങ്കിലും വേണോ?
വെള്ളം വേണ്ട മോളെ, നല്ല തലവേദനയുണ്ട്, ഇത്തിരി കട്ടൻ ചായയുണ്ട്.
ദേമ്മ എഴുന്നേക്ക്, കട്ടൻ ചായ കുടിക്ക്. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായല്ലോ തലവേദന. വൈകിട്ട് ചേട്ടൻ വന്നിട്ട് നമുക്കൊന്ന് ഹോസ്പിറ്റലിലോട്ടൊന്ന് പോയിട്ട് വരാം.
ആ, ആശുപത്രിയിലൊന്നും പോണ്ട മോളെ, അതങ്ങ് മാറും. ആ ഫോൺ വരുന്നു മോളെ, അതിഞ്ഞെടുത്തോ.
ചേച്ചിയാണല്ലോ.
ആ മോളെ പറയടി. ഓ, കൊച്ചുങ്ങളൊക്കെ പഠിക്കാൻ പോയാ? നിങ്ങൾ നീയായിട്ട് വരുന്നുണ്ടാ? ഓ ശരി ശരി. ഓ.
ഇതെന്തിനാ അമ്മ? ഉച്ചയ്ക്കുള്ളതൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ടല്ലോ.
അതേ, മോളെ മരുമോനും വരുന്നു. അവന് നെത്തോലി വെച്ചുണ്ടാക്കുന്ന ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. നീ പോയൊരു തേങ്ങ പൊതിച്ചിട്ട് വാ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പോവാം.
രണ്ടാഴ്ചയായിട്ട് വയ്യാന്ന് പറഞ്ഞ് കിടന്ന തള്ളയാണ്. ഇപ്പം കണ്ടില്ല, മോളും മരുമോനും വരാന്ന് പറഞ്ഞപ്പോ ചുറു ചുറുപ്പായിട്ട് ഇറങ്ങി പോയേക്കണം ചമ്മന്തി അരയ്ക്കാനായിട്ട്. ഇത്രയും ദിവസം എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിട്ട് എന്തായിരുന്നു? ഒരു കുരുമില്ല അവർക്ക്.